സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും ഹാപ്പിനസ് പാർക്ക് ഒരുങ്ങുന്നു. തദ്ദേശ ഭരണ വകുപ്പിന്റേതാണ് തീരുമാനം. പാർക്കിനായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ അൻപത് സെന്റ് ഭൂമിയെങ്കിലും കണ്ടെത്താൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ജനങ്ങൾക്ക് ഉല്ലസിക്കാനായി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഒരു പാർക്ക് എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. മാസത്തിൽ ഒരു ദിവസം ഹാപ്പിനെസ് ഡേ ആഘോഷിക്കണം. കലാപരിപാടികളും ഫുഡ് ഫെസ്റ്റും ഉണ്ടാകും. ഹാപ്പിനെസ് പാർക്കിനായുള്ള സ്ഥലം തദ്ദേശ സ്വയംഭരണ വകുപ്പ് കണ്ടെത്തണം എന്നാണ് സർക്കാർ നിർദ്ദേശം. വികസന ഫണ്ട് ഉപയോഗിച്ചോ തനത് ഫണ്ട് ഉപയോഗിച്ചോ സ്ഥലം വാങ്ങാം. സ്പോൺസർഷിപ്പിലൂടെയും ഫണ്ട് ശേഖരിക്കാൻ അനുമതിയുണ്ട്. പാർക്കിൽ ഇരിപ്പിടവും വിനോദ ഉപാധികളും ഡാൻസിംഗ്, സിംഗിംഗ്, യോഗ തുടങ്ങിയവയ്ക്ക് ഫ്ലോറും ഉണ്ടാകണം. മൊബൈൽ ചാർജ്, സൗജന്യ വൈഫൈ, ഭംഗിയായുള്ള ലൈറ്റുകൾ, സേവ് the ഡേറ്റിനും ബർത്ത്ഡേ പാർട്ടിക്കും വിനിയോഗിക്കാനുള്ള ഭംഗിയും പാർക്കുകൾക്ക് ഉണ്ടാകണം എന്നാണ് സർക്കാർ നിർദ്ദേശം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.